കേരള ഫ്ളോറിംങ് ട്രേഡ് യൂണിയൻ കെ എഫ് ടി യു കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും മെമ്പർഷിപ്പ് കാർഡ് വിതരണവും നടന്നു. കെ എഫ് ടി യു കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
കെ എഫ് ടി യു കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. കോതമംഗലം മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറോളം വ്യക്തികൾക്ക് ക്യാമ്പയിനിൽ വെച്ച് മെമ്പർഷിപ്പ് വിതരണം നടത്തി. സംഘടനയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടി സംഘടിപ്പിച്ച ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
ഇവിടെ വന്നിട്ടുള്ളവരെല്ലാം കഴിഞ്ഞ പത്ത് ഇരുപത് വർഷക്കാലമായി ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ സഹോദരങ്ങളുമായി ഒക്കെ വലിയ ആത്മബന്ധമുള്ളവരാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ഇന്ന് ഈ നിയോജക മണ്ഡലത്തിൽ പുതിയതായി ഈ മേഖലയ്ക്ക് കടന്നു വരുന്ന ആളുകൾക്കുള്ള മെമ്പർഷിപ്പും അതോടൊപ്പം തന്നെ മെമ്പർഷിപ്പ് കാർഡ് വിതരണവുമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സംസ്ഥാനത്ത് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം മേഖലയിലൊക്കെ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നിരവധി ആനുകൂല്യങ്ങൾ ഈ സംഘടനയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം പതിനഞ്ച് ദിവസക്കാലം പണിയെടുക്കാൻ കഴിയാതെ പോയി അതിന് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ അതിനാവശ്യമായ സഹായം ഈ സംഘടന നൽകുന്നു. പെട്ടെന്നുണ്ടാകുന്ന അപകട മരണം മൂലമൊക്കെ എന്തെങ്കിലും മരണങ്ങളുണ്ടായാൽ അവരെ അമ്പതിനായിരം രൂപ കൊടുത്ത് സഹായിക്കുന്നു. അത്തരത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ ഇത്രയൊന്നും ആളുകളല്ല ഇവിടെ, നിരവധി ആളുകൾ. പലപ്പോഴും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം അവർക്ക് എത്താൻ കഴിയാതെ പോയിട്ടുള്ളത്. നിരവധി ആളുകൾ പ്രവർത്തിക്കുന്ന ഈ സംഘടനയിൽ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം ചെയ്തുകൊണ്ടാണ് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കെ എഫ് ടി യു എറണാകുളം ജില്ലാ കോതമംഗലം നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിനും മെമ്പർഷിപ്പ് കാർഡ് വിതരണവും നടത്തിയത്. ജോലിസ്ഥലത്ത് വെച്ച് തൊഴിലാളിക്ക് അപകടം സംഭവിച്ചാൽ അടിയന്തര ധനസഹായം നൽകുകയും ഇൻഷുറൻസ് പരിരക്ഷ നൽകുകയും ചെയ്യുന്നു എന്നതാണ് കേരള ഫ്ളോറിംഗ് ട്രേഡ് യൂണിയന്റെ പ്രത്യേകതയെന്ന് കോതമംഗലം മേഖലാ പ്രസിഡന്റ് ബിജു വട്ടപ്പറമ്പിൽ പറഞ്ഞു.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയിരുന്നു. അത് ഏർ, മ- മരിയൻ അക്കാഡമിയിൽ വെച്ചാണ് നടത്തിയത്. അന്ന് അന്ന് ഒരു നാൽപ്പത്തി മൂന്നോളം മെമ്പർഷിപ്പ് നമുക്ക് കിട്ടി. ഏഹ് ഇതിപ്പോൾ എറണാകുളം ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഹ് ഒരു അഞ്ച് മാസത്തോളമായി.
ഇതിൻ്റെ പ്രത്യേകത എന്ന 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 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തൊഴിലാളിക്ക് പണിസ്ഥലത്ത് വെച്ചൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവന് അടിയന്തര ധനസഹായം നമ്മൾ കൊടുക്കും. പിന്നെ ഉടനെ തന്നെ ഇൻഷുറൻസ് പരിരക്ഷ വരികയാണ്. അപ്പോൾ ഈ എല്ലാ ഗുണങ്ങളും ഉണ്ട് ഇതിനകത്ത്. നമ്മൾ പിന്നെ എല്ലാ തൊഴിലാളികളെയും ഏ, ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടപെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ആയിട്ട് ആറായിരം മെമ്പേഴ്സുണ്ട് നമുക്ക്.
കെ എഫ് ടി യു സംഘടനയുടെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി ആറായിരത്തോളം മെമ്പേഴ്സും എല്ലാ തൊഴിലാളികളും ഒറ്റക്കെട്ടായി നിന്നാണ് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതെന്ന് കോതമംഗലം മേഖലാ സെക്രട്ടറി റെജി കാക്കനാട്ട് പറഞ്ഞു.
കെ എഫ് ടി യു, അതായത് കേരള ഫ്ളോറിംഗ് ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിപുലീകരണ ആ, പരിപാടി ആ, തുട ആ, നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ മെമ്പർഷിപ്പ് ഇവിടെ എടുക്കുകയും അതിനോടനുബന്ധിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ ഞങ്ങളുടെ സംഘടനയ്ക്ക് സാധിച്ചു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതുവരെ ഇല്ലാത്ത ഒരു പ്രത്യേകത, നമ്മുടെ സൈറ്റിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് വെച്ചോ എന്തെങ്കിലും നമ്മുടെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടുന്നതായ ചികിത്സാ സഹായവും ആ, അതുപോലെ നമ്മൾ ഭാവിയിലേക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ക്ഷേമനിധി മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സംഘടന ആഗ്രഹിക്കുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി മാത്രം തുടങ്ങിയ സംഘടന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ എഫ് ടി യു എന്ന പ്രസ്ഥാനമായി രൂപം കൊണ്ടു. എറണാകുളം ജില്ലയിൽ നിലവിൽ കോതമംഗലം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ എന്നീ മണ്ഡലങ്ങളിലാണ് രൂപീകരിച്ചിട്ടുള്ളത്. കൂടാതെ സാമ്പത്തിക ഉന്നമനത്തിനായി ചടങ്ങിൽ സമ്മാന നറുക്കെടുപ്പും ഉണ്ടായിരുന്നു. അഞ്ഞൂറോളം കൂപ്പണുകളിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തു. കെ എഫ് ടി യു എറണാകുളം ജില്ലാ പ്രസിഡന്റ് റഹീം കോതമംഗലം, കെ എഫ് ടി യു എറണാകുളം ജില്ലാ സെക്രട്ടറി സുബൈർ ചേലക്കുളം, ട്രഷറർ ശിവൻ പെരുമ്പാവൂർ ചേർന്നാണ് നറുക്കെടുപ്പ് നടത്തിയത്. കെ എഫ് ടി യു കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം സെക്രട്ടറി റെജി ജോൺ, റഹീം, സുബൈർ ചേലക്കുളം, ശിവൻ, എൽദോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.